ഇന്നത്തെ നക്ഷത്രഫലം പറയുന്നത് ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രഫലം ഒരു സാമാന്യ നക്ഷത്രഫലം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ആകാശപ്പരപ്പിൽ കട്ടിൽക്കാൽ പോലെയുള്ള ആകൃതിയിൽ കാണുന്ന നക്ഷത്രമാണ് ഉത്രം. 26 നക്ഷത്രങ്ങളിൽ 27 നക്ഷത്രങ്ങളിൽ 12-ാമത്തെ നക്ഷത്രമാണ്. ഉത്രത്തിന് പൂരുരുട്ടാതി വേദ നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിന് ചിത്രരാശിയുമായും കന്നിരാശിയുമായും ബന്ധമുള്ളതുകൊണ്ട് ആദ്യത്തെ കാൽ ഭാഗത്തിൽ ജനിച്ചവർക്ക് സൂര്യൻ്റെയും ബാക്കിയുള്ളവർക്ക് ബുധൻ്റെയും സ്വഭാവഗുണങ്ങൾ കണ്ടുവരുന്നു. ഉത്രം നക്ഷത്രക്കാർ ഒരു പ്രവൃത്തി ഏറ്റെടുത്താൽ അത് മുഴുവനാക്കാതെ പിന്മാറുകയില്ല. ഏറ്റെടുത്ത പ്രവൃത്തി മുഴുവനാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അങ്ങേയറ്റം നിരാശരായി തീരാറുണ്ട്. മറ്റുള്ളവരുടെ തെറ്റ് കണ്ടാൽ യാതൊരു ഭയവുമില്ലാതെ പെരുമാറുന്നു. തങ്ങളെ മറ്റുള്ളവർ വിശകലനം ചെയ്യുന്നത് ഇഷ്ടമല്ലെങ്കിലും മറ്റുള്ളവരെ വിശകലനം ചെയ്യാൻ വളരെ താല്പര്യമുള്ളവരാണ്. സൽഗുണ സമ്പന്നന്മാരായ മാതാപിതാക്കളായിരിക്കും ഇവർക്കുള്ളത്. ശുദ്ധഹൃദയന്മാരാണെങ്കിലും ക്ഷിപ്രകോപികളും വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ജീവിതത്തിൽ നേരത്തെ തന്നെ കുടുംബഭാരം വഹിക്കേണ്ടതായി വരുന്നു. തെറ്റാണെന്ന് സ്വയം ബോധ്യമുള്ള കാര്യമായാലും അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഉത്രം നക്ഷത്രക്കാർ നൃത്ത സംഗീതാദികളിൽ അതിയായ താല്പര്യമുള്ളവരായിരിക്കും. സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്ന സ്വഭാവമായിരിക്കും. വൃത്തിയും വെടിപ്പും അടുക്കും ചിട്ടയും ഇവരുടെ സ്വഭാവവിശേഷമാണ്. ചഞ്ചാട്ടമില്ലാത്ത സ്വഭാവമായതുകൊണ്ട് മാറി വരുന്ന ചുറ്റുപാടുമായി പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതിയായ സുഖലോലുപരും സ്വന്തം സൗന്ദര്യത്തെക്കുറിച്ച് അഭിമാനമുള്ളവരുമായിരിക്കും. കന്നിരാശിക്കാരായ ഉത്തര നക്ഷത്രക്കാർ വളരെ കരുതിക്കൂട്ടി മാത്രമേ പണം ചെലവഴിക്കുകയുള്ളൂ. സഹോദര ഗുണം വളരെ കുറവായിരിക്കും. സന്താനങ്ങളുമായി അതിയായ അടുപ്പമുള്ളതായിരിക്കും. ഉത്രം നക്ഷത്രക്കാർ സൽസ്വഭാവികളും സ്വാദികമായ ആഹാരത്തിൽ താല്പര്യമുള്ളവരുമാണ്. രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർക്ക് മാംസാഹാരത്തോട് അതിയായ പ്രതിപത്തി ഉണ്ടായിരിക്കും. ശാസ്ത്രം, അധ്യാപനം, നിയമവൃത്തി, അക്കൗണ്ടിങ് എന്നീ മേഖലകളിൽ വളരെയധികം ശോഭിക്കാൻ ഇവർക്ക് കഴിയുന്നു. ശിരസുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ദന്തരോഗം, വായുക്ഷോഭം, അർശസ് എന്നീ രോഗങ്ങൾ ഇവരിൽ കണ്ടുവരുന്നു. കൂടെ കൂടെ ഈ രോഗങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇവരിലധികം കഠിനമായി പരിശ്രമിക്കുന്നവരായിരിക്കും. ഇവരുടെ വൈവാഹിക ജീവിതം സന്തോഷപ്രദമായിരിക്കും. എങ്കിലും പലവിധ ക്ലേശങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട്. ദൈവവിശ്വാസവും അനുസരണശീലവുമുള്ള ജീവിത പങ്കാളിയായിരിക്കും ഇവർക്കുണ്ടാവുക. സമ്പത്തിനേക്കാൾ യശസ്സിനും പ്രതാപത്തിനുമാണ് ഉള്ള ഭാഗ്യമാണ് കൂടുതലായി ഇവർക്കുള്ളത്. മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ആദരിക്കുകയും അടിയുറച്ച ദൈവവിശ്വാസമുള്ളവരുമായിരിക്കും.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മുകളിൽ പറഞ്ഞ ഗുണങ്ങളിലധികവും ഉണ്ടായിരിക്കും. ഇവർ ശാന്തശീലരും സൽസ്വഭാവികളും വടിവൊത്ത ശരീരവും ആകർഷണീയമായ സൗന്ദര്യമുള്ളവരായാണ് കണ്ടുവരുന്നത്. സമാധാനപ്രിയരും ആരോടും മോശമായി പെരുമാറാത്തവരും ആയിരിക്കും ഇവർ. ശത്രുതയില്ലാത്തവരുമായിരിക്കും. ഉത്രം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഒരു സാമാന്യ വിവരം എത്രമാത്രമാണ്.